നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ കളിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിച്ചത് കോച്ചാണ്. അതെന്തുകൊണ്ടാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല. കോച്ചിനോട് ചോദിക്കുക, അദ്ദേഹം പറയുമെങ്കിൽ പറയട്ടെ. Kylian Mbappe തുറന്നടിക്കുകയാണ്. നമുക്കറിയാം, നവംബർ മാസത്തിൽ Mbappe ക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുത്തില്ല, France ഇൻ്റെ സ്ക്വാഡിലേക്ക് എടുത്തില്ല. അത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ Mbappe തുറന്നങ്ങ് പറയുന്നത്. കാനൽ പ്ലസിന് അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫ്രഞ്ച് ടീമെന്ന് പറഞ്ഞാൽ തനിക്കെല്ലാമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഫ്രഞ്ച് ഇൻ്റർനാഷണൽ ടീം എന്ന് പറഞ്ഞാൽ എനിക്കതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊന്നുമില്ല. ഫ്രഞ്ച് ദേശീയ ടീമാണ് എനിക്കെല്ലാം. ഇപ്പോൾ France കോളപ്പിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ ദശാംസിനോട് ഒരു ഘട്ടത്തിൽ ഞാൻ മാഡ്രിഡിലെത്തിയ ആ ഒരു സമയത്ത് എന്നെ കോളപ്പ് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. കാരണം ഞാൻ 100% അല്ല എന്നെനിക്ക് തോന്നി. സോ ഞാൻ വേണ്ട വിധത്തിൽ ഹോളിഡേയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ നവംബറിലെ ആ ഒരു കാര്യമോ അത് കോച്ചിൻ്റെ തീരുമാനമാണ് എന്നെ കളിപ്പിക്കേണ്ട എന്ന്. എനിക്ക് അതെന്തുകൊണ്ടാണെന്നിപ്പോൾ പറയാൻ പറ്റില്ല. I am sorry. ഇപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹം പറയട്ടെ, കോച്ചിന് വേണമെങ്കിൽ അദ്ദേഹം പറയട്ടെ, തുറന്ന് പറയട്ടെ. എനിക്ക് കളിക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് കോച്ചാണ് എന്നെ കളിപ്പിക്കേണ്ട ടീമിലെടുക്കേണ്ട എന്ന് തീരുമാനിച്ചത്. ഞാൻ ആ തീരുമാനത്തെ റെസ്പെക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. സെപ്റ്റംബറിലെ കാര്യമാണെങ്കിൽ ഞാൻ 100% ഫിറ്റായിരുന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഫ്രഞ്ച് ടീമിൽ അത് ഫ്രഞ്ച് ടീമെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരാളുടെ ടീമല്ല. സോ 100% ഫിറ്റ് അല്ലെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ടറിയാം, അതറിയിക്കണം. അത്രയേ ഞാൻ ആ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ എന്നുകൂടി Kylian Mbappe തുറന്നു പറയുകയാണ്. ഏതായാലും നവംബറിൽ തന്നെ കളിപ്പിക്കാതിരുന്നത്, താൻ ദേശീയ ടീമിലേക്ക് പോവാതിരുന്നത് തൻ്റെ പ്രശ്നമല്ല, അത് ദശാംശം എടുത്ത തീരുമാനമാണ്. അതെന്തുകൊണ്ടാണെന്ന് താനിപ്പോൾ പറയുന്നില്ല, അത് പറയേണ്ടത് കോച്ചാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.